Hello friends, it's your friend and welcome back to another wonderful topic. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിധം കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് ഇയർപോഡ് അല്ലെങ്കിൽ ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കർ എന്നൊക്കെ പറയുന്നത്. പാട്ട് കേൾക്കുന്നതിന് പുറമെ കോൾ ചെയ്യാനും ഇപ്പോൾ സിനിമ കാണുമ്പോഴും എല്ലാം ഈ ഒരു ഹെഡ്സെറ്റ് അല്ലെങ്കിൽ ഇയർപോഡ് എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചിലരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഷോയ്ക്ക് വേണ്ടി പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ചെവിയിൽ ഒരു ഇയർപോഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാം. ചിലപ്പോൾ അത് പ്ലേ ആവുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ വെറുതെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. ഇങ്ങനെ ചെവിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകാറുണ്ടോ, അല്ലെങ്കിൽ നമുക്കത് മൂലം എന്തെങ്കിലും ദോഷമുണ്ടാകാറുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങളിത് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ചിലരാണെങ്കിൽ ഏറ്റവും ഹൈ വോളിയത്തിൽ, മാക്സിമം ഹൈ വോളിയത്തിലേക്ക് പാട്ട് വെക്കുകയും സിനിമ കാണുകയും ഗെയിം കളിക്കുമ്പോഴും ഒക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ ഹൈ വോളിയം വെച്ച് യൂസ് ആക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി എന്തൊക്കെയാണ് ഇത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് നോക്കാം. സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ, അതായത് എൻ്റെ ശബ്ദം നിങ്ങൾ ചെവിയിലോട്ട് നിങ്ങളിലേക്ക് എത്തുന്നത് ശബ്ദ തരംഗങ്ങളായിട്ടാണ്. അത് നേരെ നമ്മുടെ ചെവിയുടെ ഇയർ കനാലിലൂടെ കയറി അവിടെ മൂന്ന് പ്രധാനപ്പെട്ട ബോണുകളുണ്ട്. വളരെ ചെറിയ ബോണുകളാണ്, അതായത് മാലസ്, ഇൻഗസ്, സ്റ്റേപ്സ്. മനുഷ്യ ശരീരത്തിലെ തന്നെ ഏറ്റവും വളരെ ചെറിയ ബോണുകളാണിത്. അത് കഴിഞ്ഞ ശേഷം ആ ശബ്ദ തരംഗങ്ങൾ കോക്ലിയ, ചെവിയുടെ തന്നെ വളരെ പ്രധാനപ്പെട്ട നമുക്ക് ഹിയറിംഗ്, അതായത് ബ്രെയിനിലേക്കുള്ള കേൾവിശക്തി തരുന്ന പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കോക്ലിയ. എല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഈ കോക്ലിയക്കകത്ത് ഈ വൈബ്രേഷൻ എത്തുകയും ഈ കോക്ലിയക്കകത്ത് ഞരമ്പുണ്ട്, അതുപോലെ തന്നെ സെല്ലുകളും ഉണ്ട്. അത് വൈബ്രേറ്റായി ആ വൈബ്രേഷൻ ബ്രെയിൻ ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് ശബ്ദ തരംഗങ്ങൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ സൗണ്ട് വേവ്സ് പ്രോപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ വളരെ ശബ്ദത്തിലാണ് സൗണ്ട് കേൾക്കുന്നതെന്ന് കരുതുക. അപ്പോൾ ആ ശബ്ദ തരംഗങ്ങളുടെ സ്പീഡ് കൂടും, അതുപോലെ ശക്തിയും കൂടും. വളരെ വേഗത്തിൽ നമ്മളുടെ ചെവിയിലോട്ട് വരികയും വളരെ വേഗത്തിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന ആ സമയത്ത് വളരെ ശക്തിക്ക് ഇങ്ങനെ കോക്ലിയയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്തും ആ ചെറിയ ബോണുകളിൽ ശബ്ദമായി സൗണ്ട് വരുന്ന സമയത്ത് കോക്ലിയർ നെർവിന് ഡാമേജ് ഉണ്ടാകും. ഈ കോക്ലിയക്കകത്ത് നെർവിന് ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ കേൾവിശക്തി വളരെ കുറയും. പല പഠനങ്ങളിലും തെളിയിച്ചിരിക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് ലൗഡ് വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഈ കോക്ലിയയിൽ ഡാമേജ് ഉണ്ടാകുകയും കേൾവിശക്തി കുറയുകയും ചെയ്യുമെന്നുള്ളതാണ്.
ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ സ്ഥിരമായിട്ട് ഇത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ കേൾവി ശക്തി വളരെ പെട്ടെന്നല്ല, ക്രമാതീതമായിട്ട് നമ്മളുടെ കേൾവി ശക്തി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ മുകളിൽ പറഞ്ഞൊരു കാര്യമാണ്, ചിലരെങ്കിലും എയർപോഡ് എപ്പോഴും ചെവിയിൽ വെച്ചുകൊണ്ട് നടക്കുന്നതാണ്. ഒരാവശ്യമില്ലെങ്കിൽ കൂടിയിട്ട് ഷോയ്ക്ക് വേണ്ടിയിട്ട് എയർപോഡ് ഇങ്ങനെ ചെവിയിൽ സെറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന കാണാം. ചിലപ്പോൾ അത് യൂസ് ചെയ്യുന്ന പോലും ഉണ്ടായിരിക്കത്തില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇയറിനകത്ത് അതൊരു മോയ്സ്ചർ വേണം, അതായത് ഒരു നനവ് വേണം. ആ നനവില്ലെങ്കിൽ അതായത് വേണ്ട നല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും ഇയർപോഡ് ചെവിയിൽ വെക്കാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല നിങ്ങൾ ഒരു 60-60 റൂള്. എന്താണ് ഈ 60-60 റൂള് എന്നായിരിക്കും അല്ലേ? മനസ്സിലാക്കി തരാം. അതായത് 60 മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഹെഡ്ഫോൺ ചെവിയിൽ വെക്കാൻ പാടില്ല. രണ്ടാമത് 60% കൂടുതൽ വോളിയം ഒരു കാരണവശാലും മൊബൈലുകളിൽ നമ്മൾ സൗണ്ട് കൂട്ടാനായിട്ട് പാടില്ല. 60% ആകുമ്പോൾ തന്നെ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. 60% മുകളിൽ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കേൾവിശക്തിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഞാൻ പറയുന്ന ഒരു മെയിൻ കാര്യമാണ്, ഒറ്റയടിക്ക് ഒന്നും തന്നെ സംഭവിക്കത്തില്ല. ക്രമാതീതമായി പെതുക്കെ പെതുക്കെയാണ് ഈ കേൾവിശക്തി നഷ്ടപ്പെടുന്നത്. ഒരുപാട് വൈകിട്ടായിരിക്കും നമ്മളിത് അറിയുന്നത്. ചിലപ്പോൾ നമുക്കപ്പം മനസ്സിലാകത്ത് പോലും ഇല്ലായിരിക്കും എന്താണ് നമുക്കിങ്ങനെ സംഭവിച്ചതെന്ന് പോലും. സത്യം പറഞ്ഞാൽ ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാതെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. ആരും ഒട്ടും തന്നെ ശ്രദ്ധ കൊടുക്കാത്ത ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫോർമേഷൻ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റുള്ളവരിലേക്കും കൂടിയിട്ട് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.